എനിക്ക് സങ്കടം എന്ന് വെച്ചാൽ ആ കുട്ടി കാവ്യയുടെ പേരിൽ എൻ്റെ പേര് വച്ചിട്ടാണല്ലോ അത് ക്രൂശിക്കപ്പെടുന്നതെന്നുള്ളൊരു സങ്കടമുണ്ട്. കാരണം ഞങ്ങൾ 10-18 സിനിമകൾ ഒരുമിച്ച് അഭിനയിച്ച രണ്ട് പേരാണ്. കുറേ വർഷക്കാലമായിട്ടുള്ള ഒരുമിച്ച് സ്ക്രീനിൽ ആളുകൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഏത് മനുഷ്യ സഹജീവികളോട് നമുക്കുള്ളത് ഒരു വികാരമുള്ളൂ, സ്നേഹം. അതൊരു തെറ്റല്ലല്ലോ. നമ്മളെല്ലാവരെയും നല്ല രീതിയിൽ നോക്കാൻ ശ്രമിക്കുന്നുണ്ട്.
ഒരു കാലത്ത് ഏറ്റവും പ്രിയപ്പെട്ട താരജോഡി ഏതാണെന്ന് ചോദിച്ചാൽ ഭൂരിപക്ഷം മലയാളികളും നിസ്സംശയം പറഞ്ഞിരുന്ന പേരാണ് ദിലീപ് കാവ്യ ജോഡിയുടേത്. ദിലീപിനൊപ്പം നിരവധി നായികമാർ അഭിനയിച്ചിട്ടുണ്ടെങ്കിലും കാവ്യയോളം മറ്റാരും ജോഡിയായി ചേരില്ലെന്നായിരുന്നു പ്രേക്ഷകരെല്ലാം നിസ്സംശയം പറഞ്ഞിരുന്നത്. ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയ കാവ്യ മാധവൻ ആദ്യമായി നായികാവേഷം ചെയ്തതും ദിലീപിനൊപ്പമായിരുന്നു. അവിടെ നിന്ന് ഇതുവരെ ഒട്ടനവധി സിനിമകളിൽ ഇരുവരും നായകനും നായികയുമായി. അവസാനം ഇരുവരും ഒരുമിച്ച് അഭിനയിച്ചത് അടൂർ ഗോപാലകൃഷ്ണന്റെ പിന്നെയും എന്ന സിനിമയിലാണ്. ഈ സിനിമയ്ക്ക് ശേഷമാണ് താരങ്ങൾ വിവാഹിതരായത്. ഇരുവരുടെയും രണ്ടാമത്തെ വിവാഹമായിരുന്നു. തന്റെ പേരിൽ ബലിയാടായ പെൺകുട്ടി എന്ന രീതിയിലാണ് കാവ്യയെ തന്റെ ജീവിതസഖിയാക്കാൻ തീരുമാനിച്ചതെന്നാണ് വിവാഹശേഷം പ്രതികരിക്കവേ ദിലീപ് പറഞ്ഞത്.
പിന്നെ മഞ്ജു എന്ന് പറയുന്നതൊരു എൻ്റെ ഒരു ഭാര്യ എന്നുള്ളതിനേക്കാൾ അങ്ങനെ ആ ഒരു ഇതിനേക്കാൾ കൂടെ വലിയൊരു റിലേഷൻ, ഞങ്ങൾ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സായിരുന്നു. അതിനേക്കാൾ ആ ഒരു സൗഹൃദബന്ധം തന്നെയാണ് ഞങ്ങളിപ്പോഴും. കാരണം ഒരു ഭാര്യ ഭർത്താവ് എന്ന് പറയുമ്പോൾ നമ്മൾ കല്യാണം കഴിച്ച സമയത്തൊക്കെ ഭയങ്കര ഒരു പൊസസീവ്നെസ്സിൻ്റെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അത് കുഴപ്പമാവുന്നു എന്ന് നമുക്ക് തന്നെ തോന്നിയിട്ടുണ്ട്. കാരണം രണ്ടുപേരെയും അത് കൂടുതൽ ഭരിക്കുന്നു എന്ന് തോന്നുമ്പോൾ അത് കുഴപ്പങ്ങളിലേ കലാശിക്കുള്ളൂ.
ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ജീവിതം ഇപ്പോൾ ആവശ്യമാണെന്നായിരുന്നു കാവ്യയുടെ പ്രതികരണം. ദിലീപുമായുള്ള വിവാഹബന്ധം വേർപെടുത്തി മകളെയും നടന് നൽകി മഞ്ജു വാര്യർ പോയപ്പോൾ ഒരു വലിയ വിഭാഗം പ്രേക്ഷകർ ദിലീപിനും മകൾ മീനാക്ഷിക്കുമൊപ്പമായിരുന്നു. എന്നാൽ മഞ്ജു പിന്നീട് സിംഗിളായി തന്നെ ജീവിക്കുകയും ദിലീപ് കാവ്യയെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയും ചെയ്തതോടെ അതുവരെ നടനെയും മകളെയും പിന്തുണച്ചവർ നേരെ തിരിഞ്ഞു. കാവ്യയെ വിവാഹം ചെയ്യാൻ ദിലീപ് മനഃപൂർവ്വം മഞ്ജു വാര്യരെ ഒഴിവാക്കിയെന്ന രീതിയിലായി കാര്യങ്ങൾ. 8 വർഷം മുൻപ് ഇരുവരുടെയും വിവാഹ ചിത്രങ്ങളും വീഡിയോയും പുറത്തു വന്നപ്പോൾ ആശംസകളേക്കാൾ വെറുപ്പും പരിഹാസവും നിറഞ്ഞ പ്രതികരണങ്ങളാണ് ഇരുവർക്കും നേരെ പ്രേക്ഷകരിൽ നിന്നുണ്ടായത്. മാത്രമല്ല, വിവാഹിതരായി വൈകാതെ ദിലീപും കാവ്യയും കേസിലും വിവാദത്തിലും ഉൾപ്പെട്ടതോടെ വെറുപ്പും പുച്ഛവും പരിഹാസവും ഇരട്ടിയായി. ഇപ്പോഴും അത്തരത്തിലുള്ള കമന്റുകളും പോസ്റ്റുകളും കാവ്യയ്ക്കും ദിലീപിനുമെതിരെ സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടാറുണ്ട്. കുടുംബം കലക്കി എന്നൊക്കെയാണ് കാവ്യയെ സോഷ്യൽ മീഡിയയിലെ ഒരു വിഭാഗം ആളുകൾ ഇപ്പോഴും അധിക്ഷേപിക്കാൻ വിളിക്കുന്നത്.
അങ്ങനത്തെ ആത്മവിശ്വാസ കുറവൊന്നുമല്ല. പക്ഷെ ഞാനങ്ങനെ എനിക്ക് എന്തൊക്കെയൊക്കെയോ ഇനിയും ഒരുപാട് കഥാപാത്രങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നില്ല ഇനി അതൊക്കെ ചെയ്തു തീർക്കാനുള്ളൊരു സമയമൊന്നും എനിക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഓൾറെഡി എൻ്റെ മനസ്സിനെ ഞാൻ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
എനിക്ക് സിനിമയിൽ നിന്ന് മാറി നിൽക്കേണ്ട ഒരു സമയം എന്തായാലും ഉടനെ തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാൻ അത് തന്നെ ഇപ്പോൾ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ കുറച്ചുകൊണ്ടിരിക്കുകയാണ് മനസ്സിൻ്റെ ഒരു ഭാഗത്ത് കൂടെ ഇങ്ങനെ.
മഞ്ജു ഇറങ്ങിപ്പോയതോടെ ദിലീപിന്റെ ഐശ്വര്യവും പടിയിറങ്ങിയെന്നും കാവ്യ ദിലീപിന്റെ ഒപ്പമുള്ള വിട്ടൊഴിയാത്ത ശനിദശയാണെന്നുമെല്ലാമാണ് ഇവരുടെ വിവാഹത്തോടും കുടുംബജീവിതത്തോടും എതിർപ്പുള്ളവർ കുറിക്കാറുള്ളത്. ഒരു സ്ത്രീ കടന്നുപോകാൻ പാടില്ലാത്ത എല്ലാത്തരം വിഷമഘട്ടങ്ങളും 8 വർഷത്തിനിടെ കാവ്യ താണ്ടി. പ്രതിസന്ധികൾ നിരനിരയായി വന്നിട്ടും ദിലീപിനെയോ മകളെയോ കാവ്യ ഉപേക്ഷിക്കുകയോ തള്ളിപ്പറയുകയോ ചെയ്തിട്ടില്ല. സ്വന്തം മകൾ മഹാലക്ഷ്മിയെ നോക്കുന്നത് പോലെ തന്നെയാണ് കാവ്യ ദിലീപിന്റെയും മഞ്ജുവിന്റെയും മകൾ മീനാക്ഷിയെയും സ്നേഹിക്കുന്നത്. ഇരുവരും തമ്മിലുള്ള സൗഹൃദത്തിന്റെ ആഴം മീനാക്ഷിയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ വ്യക്തമാണ്. ദിലീപിനെ വിവാഹം ചെയ്ത ശേഷം സിനിമ ഉപേക്ഷിച്ചുവെങ്കിലും കാവ്യ അമ്മയായും ഭാര്യയായും സംരംഭകയായും വിജയകരമായി മുന്നോട്ടു പോവുകയാണ്. ദിലീപിനൊപ്പമുള്ള ദാമ്പത്യം 8 വർഷം പിന്നിടുമ്പോൾ പ്രിയ ഭർത്താവിനൊപ്പമുള്ള മനോഹരമായ കപ്പിൾ ഫോട്ടോ പങ്കുവച്ചാണ് കാവ്യ ആ സന്തോഷം തന്നെ സ്നേഹിക്കുന്ന ആരാധകരിലേക്ക് എത്തിച്ചത്. നെഗറ്റീവ് കമന്റുകൾ ഭയന്നാകാം നടി കമന്റ് ബോക്സ് ഓഫാക്കിയിട്ടുണ്ട്. സിനിമാ മേഖലയിൽ നിന്നുള്ളവർ അടക്കം ഇരുവരുടെയും ഫോട്ടോയ്ക്ക് സ്നേഹമറിയിച്ചെത്തി. രാവിലെ മുതൽ ഇരുവരുടെയും ഫാൻ പേജുകളിൽ വിവാഹ വാർഷികാശംസകൾ ദമ്പതികൾക്ക് നേർന്നുള്ള ഫോട്ടോയും വീഡിയോയും പ്രചരിക്കുന്നുണ്ട്. നിങ്ങളോട് എല്ലാ അർത്ഥത്തിലും അങ്ങേയറ്റം പൊരുത്തമുള്ളൊരു വ്യക്തിയുമായി നിങ്ങൾ ചേർന്നപ്പോൾ ഐക്യവും സന്തോഷവും തുളുമ്പുന്ന ഒരു കുടുംബം കെട്ടിപ്പടുക്കുന്നതിൽ നിങ്ങൾ എളുപ്പത്തിൽ വിജയിച്ചു. വളരെ മുൻപ് തന്നെ നിങ്ങളുടെ കുടുംബത്തെ പുനഃസംഘടിപ്പിക്കേണ്ടതായിരുന്നു. അല്പം വൈകിപ്പോയോ എന്നൊരു സംശയം മാത്രമേയുള്ളൂവെന്നാണ് താരദമ്പതികൾക്ക് ആശംസകൾ നേർന്ന ആരാധകരിൽ ഒരാൾ കുറിച്ചത്. News bureau, 24 Malayalam.